ഇത് പുതിയ റിലീസ് ചിത്രമൊന്നുമല്ല, ഒരു പഴയൊരു ചിത്രം. 18 കൊല്ലം മുമ്പ് മലയാളികളെ കോരിത്തരിപ്പിച്ച ഒരു ചിത്രം, ചോട്ടാ ബോംബെ എന്ന ചിത്രം. അൻവർ റഷീദിൻ്റെ സംവിധാനത്തിൽ ബെന്നി പി നായരമ്പലം തിരക്കഥ എഴുതിയ മണിയൻപിള്ള രാജു നിർമ്മിച്ച ചിത്രം. അത് വീണ്ടും ഇന്ന് തിയേറ്ററിലെത്തിയപ്പോൾ മോഹൻലാൽ ആരാധകർ അതൊരു വൻ ആഘോഷമാക്കി മാറ്റി. 18 കൊല്ലത്തിന് മുമ്പ് ഞാനൊക്കെ ആ ചിത്രം കണ്ട സമയം എനിക്ക് ഓർമ്മ വരുന്നു. കാരണം 2007 തോന്നുന്നു ഈ ചിത്രം റിലീസാകുന്നത്. അന്ന് നമ്മൾ തിയേറ്ററിൽ പോകുമ്പം ഒരു ഇതുണ്ടായിരുന്നു, ആ ചിത്രം നല്ലതാണോ ചീത്തയാണോ എന്നുള്ള അറിയാനുള്ളൊരു താല്പര്യമായിരുന്നു ചിത്രം കാണുമ്പോഴെല്ലാം. അത് ചിത്രത്തിന് വേണ്ടി വരുന്ന സമയത്തെല്ലാം നമ്മൾ കൈയടിക്കുകയൊക്കെ മോഹൻലാലിൻ്റെ എൻട്രി ഒന്നും നമുക്ക് നേരത്തെ അറിയില്ലല്ലോ. അത് അപ്പോഴാണ് ചെട്ടുകുളങ്ങര ഭരണി നാളിൽ എന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ ഒരു വരവും അതങ്ങ് ആഘോഷിച്ചതാണ്, അറുമാദിച്ചു എന്ന് പറയാം. പക്ഷെ അതിന് ശേഷം 18 കൊല്ലത്തിന് ശേഷം ഇപ്പം തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ നമുക്കറിയാം മോഹൻലാലിൻ്റെ എൻട്രി എപ്പോഴാണ്, മോഹൻലാൽ എപ്പം വരും, ഓരോ സീനും നമുക്ക് മനപ്പാഠമാണ്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് അറുമാദിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, ആറാടുക എന്ന് പറയും, ആ അവസ്ഥയാണ്. തിയേറ്റർ മൊത്തം ആ വൈബ് തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു മോഹൻലാലിനെ എങ്ങും ഇഷ്ടപ്പെടാത്തവരൊന്നും ഈ ചിത്രത്തിന് വേണ്ടി തിയേറ്ററിലേക്ക് ഇങ്ങനെ വന്ന് കയറത്തൊന്നുമില്ലല്ലോ. ആദ്യ ഷോയ്ക്കും രണ്ടാമത്തെ ഷോയ്ക്കും ഒക്കെ ഓരോ തിയേറ്ററിലും എനിക്ക് തോന്നുന്നു അവർ തിയേറ്ററുകാരും ഇത്രമേൽ ജനക്കൂട്ടത്തെ പ്രതീക്ഷിച്ചില്ല എന്ന്. കാരണം അവർ ഒരു ഷോയും രണ്ട് ഷോയും ഒക്കെയാണ് വെച്ചിരുന്നത്. പിന്നെ അത് 3 ഷോയായി, രാത്രി 4 ഷോ ഒക്കെ ആയി. തൃശ്ശൂർ ജോഫിലേക്ക് കാര്യം അവിടുത്തെ മാനേജർ തന്നെ പറയുന്നത് കേട്ടു, അവർ രാത്രി ഫുള്ളായിട്ട് ഷോ വെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു, എല്ലാം ഫുള്ളായി മാറി. അപ്പം ബുക്ക് my ഷോയിലെ ഈ ടിക്കറ്റ് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അത് തന്നെ വ്യക്തമാകും. പിന്നെ ഞാൻ കഥയെപ്പറ്റിയൊന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, കഥ എല്ലാവർക്കും വ്യക്തമാണ്. നമ്മുടെ തലയും കൂട്ടരും, അതുപോലെ തന്നെ നമ്മുടെ കൂടില്ലാത്ത രണ്ടുപേര്, രാജൻ പി ദേവും അതുപോലെ നമ്മുടെ കലാഭവൻ മണിയൊക്കെ നിറഞ്ഞാടിയ ചിത്രം തന്നെയാണ്. ബിജുക്കുട്ടൻ, മണിക്കുട്ടൻ, സിദ്ദിഖ്, ജഗതി, ഇന്ദ്രജിത്ത്, മോഹൻലാലും എല്ലാം കൊണ്ടൊരു കോംബോ. അവരൊന്നിച്ചപ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു. അതിൻ്റെ കൂടെ ഭാവനയാണ് നായിക. അതിലെ ഓരോ സീനും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കാണാപ്പാടമാണ്. സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു കഥാപാത്രം വരുന്നുണ്ട്. പക്ഷേ അന്ന് കണ്ട ആ വൈബ് തന്നെ ഇപ്പോഴും കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. കാരണം തിയേറ്ററിൽ നമുക്കൊന്നുമില്ല. ഞാൻ പറയുന്ന പോലെ ആഹ്ലാദിക്കുക എന്ന് പറയും. അത് എനിക്ക് തോന്നുന്നു എല്ലാ തിയേറ്ററിൽ നിന്ന് വരുന്ന വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എറണാകുളം കവിത മിക്കവാറും തിയേറ്ററിലൊക്കെ മികച്ച രീതിയിൽ കളക്ഷൻ. ഇപ്പം ഞാൻ ബുക്ക് my ഷോയിലെ ഇതെടുത്ത് നോക്കിക്കഴിയുമ്പം മനസ്സിലാകുന്നത് മലയാളത്തിൽ 2 ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ 24 മണിക്കൂർ ട്രെൻഡിങ് നിൽക്കുന്നത്. അതിലൊന്ന് നരിവേട്ടയും മറ്റൊന്ന് ചോട്ടാ മുംബൈയും. ബാക്കി ഒറ്റ ചിത്രങ്ങൾ 24 മണിക്കൂർ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നില്ല. ഏകദേശം 8,000 ചില്ലുവാനം ടിക്കറ്റുള്ളൂ. 8,470 ടിക്കറ്റ് 24 മണിക്കൂർ കൊണ്ട് വിറ്റ് പോകുന്നു. അപ്പം നരിവേട്ട 8,860 ടിക്കറ്റുമായിട്ട് ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ ഈ രണ്ട് ചിത്രങ്ങൾ നിൽക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, റീലീഫ് ചെയ്ത് 12 കൊല്ലത്ത് റീ റിലീഫും ചിത്രമാണ്. അതിന് എത്രയോ റിലീഫ് ചിത്രങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ട്രെൻഡിങ്ങിൽ വന്നിട്ടില്ല. ഈ ചോട്ടാ മുംബൈ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ അതിൻ്റെ ഹൈപ്പ് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കണം. പറയേണ്ട കാര്യമൊന്നുമില്ല, അത് മനസ്സിലാകും. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ താഴെ വന്നിട്ടും ചോദിക്കുക, ഏത് തിയേറ്റർ ഓടുന്നുണ്ട്, അതിനു വേണ്ടി എന്തോ ഞാൻ കണ്ട തിയേറ്ററൊന്നും. അതൊക്കെ ആദ്യമേ ഞാൻ പറയുന്നത് കമൻ്റ് ഇടാൻ വേണ്ടി മാത്രമായിട്ട് വരരുത്. ഈ ബുക്ക് my ഷോയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുക. തൃശ്ശൂർ ജോഫ് എടുത്ത് നോക്കുക, ജോഫിലൊന്നും ടിക്കറ്റ് ഇല്ല. എറണാകുളം കവിത, അങ്ങനെയൊക്കെയുള്ള തിയേറ്ററുകൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. ഇത് എനിക്ക് തോന്നുന്നു റീ റിലീഫും ചിത്രങ്ങളെപ്പറ്റി ലാലേട്ടനെ സംബന്ധിച്ച് ഭയങ്കര വിമർശനമായിരുന്നു. കാരണം പഴയ ലാലേട്ടനെ കണ്ട് ഇപ്പോഴത്തെ ലാലേട്ടൻ്റെ ചിത്രങ്ങൾ വിജയിക്കുന്നില്ല. ഒരു കാലത്ത് കഴിഞ്ഞ് പറഞ്ഞതാ, നമ്മുടെ ദേവദൂതനും സ്ഫടികവും മണിച്ചിത്രതാഴമൊക്കെ ഇറങ്ങിയപ്പം പലരും പറഞ്ഞുണ്ടാക്കിയതാണ്. പഴയ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, പുതിയ ലാലേട്ടനെ ആർക്കും ഇഷ്ടമല്ല. ലാലേട്ടൻ്റെ പഴയകാല റീ റിലീഫൊക്കെ ചെയ്തിങ്ങനെ ജീവിച്ചു പോകാം, പുതിയതൊന്നും ആർക്കും വേണ്ട എന്ന് പറഞ്ഞ സമയമുണ്ടായിരുന്നു. അന്ന് നമ്മളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് സൂപ്പർ മെഗാ ഹിറ്റുകൾ, 200 കോടിക്ക് മുകളിലുള്ള രണ്ട് ഹിറ്റുകൾ സമ്മാനിച്ചതിന് ശേഷമാണ് വീണ്ടും ഒരു റീ റിലീഫായിട്ട് വരുന്നത്. അപ്പോഴും ആ വൈബ് തന്നെ നിലനിർത്തുന്നുണ്ട്, ആഘോഷമാക്കുക. അപ്പം Chotta Mumbai എന്ന് പറയുന്ന ചിത്രം എനിക്ക് തോന്നുന്നു മികച്ച രീതിയിലുള്ള കളക്ഷൻ, 50 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ ആദ്യ ദിനം തന്നെ നേടാനുള്ള സാധ്യത ഈ ചിത്രത്തിലേക്ക് കാണുന്നുണ്ട്. കാരണം മികച്ച രീതിയിലെ ബുക്കിലെ മിക്കവാറും തിയേറ്ററിലെല്ലാം ടിക്കറ്റ് ഹൗസ്ഫുള്ളായിരിക്കുന്നു, ഹൗസ്ഫുള്ളായ ഷോകളുടെ എണ്ണം കൂട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ബുക്ക് my ഷോയിലെ ട്രെൻഡിങ് എടുത്ത് നോക്കിയാൽ രണ്ട് ചിത്രങ്ങളേ ഉള്ളൂ ഇപ്പോഴും ട്രെൻഡിങ്ങിൽ 24 മണിക്കൂർ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അത് ഒന്ന് Chotta Mumbai, ഒന്ന് നരിവേട്ടയാണ്. ബാക്കി ഒറ്റ ചിത്രങ്ങളില്ല. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക Chotta Mumbai എന്ന് പറയുന്ന ചിത്രം പ്രേക്ഷകർ എന്തുമാത്രം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത്. പിന്നെ ചിത്രത്തെ പറ്റി ഞാൻ കണ്ട് നമ്മൾ വീണ്ടും കണ്ടു കഴിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല. എന്ത് പറയാനാ, അതിൻ്റെ കഥയോ ഒന്നും പറയാനില്ലല്ലേ. ഓരോ നിമിഷങ്ങളും നമ്മൾ ആഹ്ലാദിക്കുകയായിരുന്നു, അർമാദിക്കുകയായിരുന്നു. അപ്പം അതുപോലെ നമ്മൾ മാത്രമല്ല, ആ തിയേറ്ററിൽ നിന്ന് എല്ലാവരും ആഘോഷിക്കാൻ വേണ്ടി ഈ ചിത്രത്തിന് വന്നതാണെന്ന് തോന്നുന്നു. ഓരോ നിമിഷവും, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ എൻട്രി, ചെട്ടുകുളങ്ങര ഭരണി നാളിൽ എന്ന് പറയുന്ന പാട്ടുമായിട്ടൊരു വരവുണ്ട്. എൻ്റെ അമ്മോ, തിയേറ്റർ നിന്ന് കുലുങ്ങി. പണ്ട് പലരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് തിയേറ്ററിൽ നിന്ന് കുലുങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ സത്യമാകുന്നത് ഇവിടെ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ വരുമ്പോഴാണ്. അടിച്ചു പൊളിച്ചു. അങ്ങനെ മണിയൻപിള്ള രാജുവിന് വീണ്ടും കുറച്ച് കാശും കൂടെ പോക്കറ്റിലേക്ക് വരുന്ന ലക്ഷണമാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു റീ റിലീസിങ് ചിത്രങ്ങളിലെ മോഹൻലാലിൻ്റെ എല്ലാ ചിത്രങ്ങളും വൻ വിജയമായി മാറി. ഇത് കണ്ടുകൊണ്ട് പലരും വാ തുറന്നു. പക്ഷേ അണ്ണാൻ ആനയോളം വാ തുറക്കരുത് എന്ന് പറയുന്നത് അച്ചട്ടായി മാറുന്നത് നമ്മൾ കണ്ടു. അപ്പം മോഹൻലാലിൻ്റെ റീ റിലീസിങ് ചിത്രങ്ങളെല്ലാം 4 ചിത്രങ്ങളും വൻ വിജയത്തിലേക്ക് മാറി. പക്ഷേ ഇതൊന്നും കണ്ട് ആരും പനിക്കേണ്ട കാര്യമില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ ബൈ. Chotta Mumbai കാണാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി കണ്ടു. നമ്മൾ TV കാണുന്ന പോലല്ല, തിയേറ്ററിൽ ഒരു പ്രത്യേക വായുവ. തലയും കൂട്ടരെയും കാണാൻ വേണ്ടി എല്ലാവരും പോവുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.